ഇത് യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശത്താൽ ധന്യമായ പാറയ്ക്കൽ ശ്രീനാരായണ തീർത്ഥാടന കേന്ദ്രം. ഗുരുദേവൻ വിശ്രമിച്ച ആൽച്ചുവടും ദിവ്യസ്പർശത്താൽ സൃഷ്ടിക്കപ്പെട്ട പുണ്യതീർത്ഥവും ഇവിടെയുണ്ട്. ശ്രീനാരായണീയർക്ക് കേരളത്തിൽ ശിവഗിരി മാത്രമായിരുന്നു ഏക തീർത്ഥാടന കേന്ദ്രം. 2023 മുതൽ പാറയ്ക്കൽ രണ്ടാമതൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുന്നു. നൂറ്റാണ്ടുകണ്ട നവോത്ഥാന നായകനായിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ തന്റെ ദേശാടനവേളയിൽ വിശ്രമിച്ച ആൽത്തറയും ദിവ്യസ്പർശത്താൽ ഉദ്ഭവിച്ച നീരുറവയും ഇവിടെയുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂരിനും പന്തളത്തിനും മധ്യേയാണ് ഈ തീർത്ഥാടന കേന്ദ്രം. പാറയ്ക്കൽ MC റോഡിൽ നിന്നും അര കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്ക് ഉള്ളത്. കാരക്കാടും മുളക്കുഴയും ആണ് തൊട്ടടുത്ത പ്രദേശങ്ങൾ. 2023 ഇവിടം തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപനം നടത്തിയത്. മഹാഗുരുവിന്റെ പാറയ്ക്കൽ സന്ദർശനത്തിന്റെ 109 വർഷം ആയിരുന്നു 2023. ശ്രീനാരായണ ധർമ്മസേവാ സംഘം ട്രസ്റ്റിന്റെയും SNDP yogam Parakkal ശാഖയുടെയും നേതൃത്വത്തിലാണ് തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. നൂറ്റാണ്ടുകണ്ട നവോത്ഥാന നായകനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അദ്വൈതത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഗുരുവിന്റെ ആത്മീയത. കൊല്ലവർഷം 1090 കന്നിമാസം 2-ാം തീയതിയാണ് ഗുരുദേവൻ പാറയ്ക്കൽ എത്തിയത്. ശ്രീനാരായണ ഗുരുവിന്റെ ദേശാടനവേളയിൽ അരീക്കരയിൽ നിന്നും മെഴുവേലി ആനന്ദദൂതേശ്വരം ക്ഷേത്രത്തിലേക്കുള്ള യാത്രാമധ്യേയാണ് ഗുരുദേവൻ പാറക്കലിൽ എത്തിയത്. പാറക്കലിലെ ആലിന്റെ ചുവട്ടിൽ ഗുരുദേവൻ വിശ്രമിച്ചു. കുറേയധികം നേരം വിശ്രമിച്ച ഗുരുവിന് കലശലായ ദാഹം അനുഭവപ്പെട്ടു.
ഇന്ന് കാണുന്നതുപോലെ അടുത്തടുത്ത് വീടുകൾ ഇല്ലാതിരുന്ന ആ കാലത്ത് വെള്ളം വാങ്ങി കുടിക്കാൻ കടയും ഗുരുവിന് കാണാൻ കഴിഞ്ഞില്ല. ഗുരു ആൽമരത്തിന്റെ ചുവട്ടിൽ നിന്നും എണീറ്റ് മരത്തിന്റെ താഴെ കണ്ട താഴ്ന്ന പ്രദേശത്തേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ അവിടെ കുറെ പാറക്കൂട്ടങ്ങൾ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് ഒരു ചെറിയ പാറക്കല്ല് ഗുരു എടുത്തുമാറ്റി. അത്ഭുതമെന്നോണം ആ സ്ഥലത്ത് നിന്ന് ഉറവ ഉണ്ടായി ജലം ഒഴുകിത്തുടങ്ങി. ഗുരുദേവൻ തന്റെ കൈകൊണ്ട് ആ ജലം കോരിക്കുടിച്ച് ദാഹം അകറ്റി. ശേഷം തിരികെ വന്ന് ആലിന്റെ ചുവട്ടിൽ വിശ്രമം തുടർന്നു. ഗുരു അവിടെ വന്നിട്ട് അധിക സമയമായിരുന്നു. ഗുരുദേവൻ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇത്ര സമയം കൊണ്ട് നാട്ടിൽ പലരും അറിഞ്ഞിരുന്നു. ഗുരുവിനെ കാണാനായി പലരും വന്നു തുടങ്ങി. അങ്ങനെ ഗുരുവിനെ വന്നു കണ്ടു വണങ്ങിയ ഭക്തജനങ്ങളോട് ഗുരു പറഞ്ഞു, ഈ സ്ഥലം ഭാവിയിൽ ഒരു പുണ്യസങ്കേതമായി മാറുമെന്ന്. ത്രികാലജ്ഞാനം ഉണ്ടായിരുന്ന ആളാണ് ഗുരുദേവൻ. ഭാവിയിൽ എന്ത് നടക്കും എന്നുള്ളത് മുമ്പേ അദ്ദേഹം പ്രവചിച്ചതാണ്. അതാണ് നാം ഇന്ന് കാണുന്ന ഈ പാറക്കൽ പുണ്യതീർത്ഥവും ഈ ഗുരുക്ഷേത്രവും. ഗുരുവിന്റെ സന്ദർശനശേഷം നാട്ടിലെ ഗുരുഭക്തർ ഇവിടെ ഒത്തുകൂടുന്നത് പതിവായി. ഗുരുവിന്റെ അരുളപ്പാടിന്റെ പിന്തുടർച്ച എന്ന രീതിയിൽ കാലക്രമേണ ഇവിടെ ഈ ഗുരുദേവക്ഷേത്രവും പടുത്തുയർത്തി. പാറക്കെട്ടിൽ നിന്നും ജലം ഒഴുകിവരുന്നതിന് തീർത്ഥകുടീരം പണികഴിച്ചു. തീർത്ഥജലം ഒഴുകിവീഴാൻ വേണ്ടി ഒരു തീർത്ഥക്കുളവും ഉണ്ടാക്കി. ഗുരുദേവൻ വിശ്രമിച്ച ആൽമരത്തിന് ചുറ്റും തറക്കെട്ടി അതിനെയും സംരക്ഷിച്ചു പോരുന്നു.
കോട്ടയം നാഗമ്പടത്തുനിന്നും കാൽനടയായി വരുന്ന ശിവഗിരി തീർത്ഥാടകർ MC road വഴി പോകുമ്പോൾ ഇവിടെ എത്തി ഈ പുണ്യതീർത്ഥം കുടിക്കുകയും ഇവിടെ വിശ്രമിക്കുകയും ചെയ്യാറുണ്ട്. ശിവഗിരി തീർത്ഥാടനത്തിലെ ഒരു വിശ്രമ സങ്കേതമായി അല്ലെങ്കിൽ ഇടത്താവളമായി പാറയ്ക്കൽ മാറിയിരിക്കുന്നു. കോട്ടയം നാഗമ്പടത്ത് തേന്മാവിന്റെ ചുവട്ടിൽ ഇരുന്നപ്പോഴാണ് ഗുരുദേവൻ ശിവഗിരി തീർത്ഥാടനത്തിനുള്ള അനുമതി നൽകുന്നത്. ശിവഗിരി തീർത്ഥാടകർ ഇവിടെ വന്ന് ഗുരുപൂജ നടത്തുകയും വിശ്രമിക്കുകയും ചെയ്യാറുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ ഗുരുദേവക്ഷേത്ര സംഘാടകർ ഒരുക്കാറുണ്ട്. ഗുരുദേവൻ തീർത്ഥാടന പ്രഖ്യാപനം നാഗമ്പടത്ത് നടത്തിയിരുന്നെങ്കിലും അത് മുന്നോട്ടു പോയില്ല. പ്രഖ്യാപനം നടത്തിയ ഏതാനും വർഷങ്ങൾക്കുശേഷമാണ് ആദ്യമായി ശിവഗിരി തീർത്ഥാടകരായി പീതവസ്ത്രധാരികളായി 5 പേർ ഇലവുംതിട്ടയിൽ നിന്നും ശിവഗിരിയിലേക്ക് പോകുന്നത്. സരസ്കവി മൂലൂർ എസ് പത്മനാഭപണിക്കരുടെ വസതിയിൽ നിന്നുമായിരുന്നു ആ തീർത്ഥാടനയാത്ര പുറപ്പെട്ടത്. മറുനാട്ടിൽ കേരളത്തിന് പുറത്ത് നവി മുംബൈ നെരൂളിൽ ശ്രീനാരായണ മന്ദിരസമിതിയുടെ നേതൃത്വത്തിൽ ഗുരുദേവഗിരി തീർത്ഥാടനം നടക്കാറുണ്ട്. നെരുളിലെ ഗുരുദേവഗിരിയിൽ അന്താരാഷ്ട്ര ശ്രീനാരായണ പഠനകേന്ദ്രം സ്ഥിതി ചെയ്യുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ദിവ്യദന്തം ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. ഗുരുദേവൻ സമാധിയടഞ്ഞ ശിവഗിരി കേരളത്തിലെ സ്വർഗമായാണ് അറിയപ്പെടുന്നത്. അതുപോലെ ഗുരുദേവന്റെ പാദങ്ങളും കരങ്ങളും പുൽകിയ ഈ ദേശവും ഇനിയും പ്രശസ്തിയിൽ എത്തും എന്നു തന്നെ കരുതാം.